താമരപ്പിള്ളി ചിറ്റാട്ടുകര റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പണികൾ പൂർത്തീകരിക്കാനായിട്ടില്ല. വാഹനഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇതുമൂലം ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയാണ്. ബ്രഹ്മംകുളം, എളവള്ളി, ചിറ്റാട്ടുകര പ്രദേശങ്ങളിലുള്ളവർക്ക് അമല, തൃശൂർ, കാഞ്ഞാണി മേഖലകളിലേക്ക് പോകുന്നതിന് ഉപയോഗിക്കുന്ന പ്രധാന റോഡാണിത്. വേനൽക്കാലത്ത് നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മഴക്കാലത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ എ രവീന്ദ്രൻ പറഞ്ഞു. എട്ട് കോടി രൂപ ചെലവിൽ നബാർഡിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി താമരപ്പള്ളി മുതൽ ചൊവ്വല്ലൂർ പടി വരെ B M B C tarring, ഒന്നേ ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിൽ പുതിയ കാന, എട്ട് കൽവർട്ട് എന്നിവയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വികസനത്തിന്റെ ഭാഗമാണെന്നും റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇനിയും മാസങ്ങൾ വേണ്ടിവരുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.